അനുസരിച്ചു. എന്താണോ റബ്ബ് കൽപ്പിച്ചത് അത് നാം തൃപ്തിപ്പെട്ട് നമ്മുടെ ജീവിതത്തിൽ അത് കൊണ്ടുവരിക എന്നതാണ് മുഅ്മിനായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് വേണ്ടത്. അതാണ് ബലിപെരുന്നാളിലൂടെ നാം നേടിയെടുക്കേണ്ടതും നാം സ്വായത്തമാക്കേണ്ടതും. നമുക്കറിയാം, നമുക്ക് പലവിധ ടെൻഷനുകളാണ്, വിഷമങ്ങളാണ്. പക്ഷെ എല്ലാം റബ്ബിന്റെ ഖദാ ആണ്. റബ്ബ് എന്താണോ തീരുമാനിച്ചത് അതിനപ്പുറം ഒന്നും നമുക്ക് നടക്കാനില്ല. അള്ളാഹു എന്ത് തീരുമാനിച്ചോ അതേ ഇവിടെ നടക്കൂ. ഞാൻ എങ്ങനെ തല കുത്തി മറിഞ്ഞാലും, ഞാൻ എന്ത് പണിയെടുത്താലും, എന്ത് ചെയ്താലും റബ്ബ് എന്താണോ തീരുമാനിച്ചത് അതിനപ്പുറം ഒന്നും ഇവിടെ നടക്കാനില്ല. ആ ഒരു ബോധമുണ്ടെങ്കിൽ നമുക്ക് ടെൻഷനില്ല. ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അത് ഇങ്ങനെ ഒരു പ്രയാസം നീങ്ങുമായിരുന്നു എന്ന് പറയേണ്ടതില്ല. കാരണം അള്ളാഹു അങ്ങനെ തീരുമാനിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഉത്തമ ബോധത്തോടെ റബ്ബ് നമുക്ക് എന്താണോ നമുക്ക് തീരുമാനിച്ചിട്ടുള്ളത്, ഖളാക്കിയിട്ടുള്ളത്, അതനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. അതിൽ പൂർണ്ണ തൃപ്തിയോടെ ജീവിക്കുമ്പോഴാണ് പൂർണ്ണനായ മുഅ്മിനായി മാറുക. അള്ളാഹു തആല നമുക്ക് പൂർണ്ണമായ ഈമാൻ നൽകട്ടെ, കാമിലായ ഈമാൻ അള്ളാഹു നൽകട്ടെ. പ്രിയപ്പെട്ട നമ്മുടെ എല്ലാം മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, കൂട്ടുകാരിൽ നിന്ന്, പ്രസ്ഥാന ബന്ധുക്കളിൽ നിന്നൊക്കെ മരിച്ചുപോയ ധാരാളം ആളുകളുണ്ട്. അവരുടെ പേരൊരു ഫാത്തിഹ ഓതി നമുക്ക് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം. ഇത്തരം സന്ദർഭങ്ങളിൽ അവർക്ക് നമ്മുടെ ദുആ, നമ്മുടെ ഫാത്തിഹ പ്രതീക്ഷിച്ചുകൊണ്ട് ഖബറിൽ കിടക്കുകയാണ്. നമ്മളും ഖബറിൽ കിടക്കുമ്പോ ഇത്തരം നല്ല ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് നമുക്കും ഫാത്തിഹ ലഭിക്കുന്ന ഒരു സാഹചര്യം അല്ലാഹു ഒരുക്കി തരട്ടെ. നമ്മുടെ മക്കളെല്ലാം അല്ലാഹു തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മരിച്ച എന്റെ ഉപ്പാക്കൊരു ഫാത്തിഹ ഓതണം എന്ന ഒരു നിയ്യത്തുള്ള ഒരു മക്കളാക്കി നമ്മുടെ മക്കൾ അല്ലാഹു സന്താന പരമ്പര ഖിയാമത്ത് നാൾ വരെ നിലനിർത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഫാത്തിഹ ഓതി ദുആ ചെയ്ത് വേഗം പിരിയാം. അൽ ഫാത്തിഹ.
ഉടനെ കഴുത്തെൻ്റെ ദറുക്ക് ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ.
ആറ്റക്കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖം എൻ്റെ മനസ്സിനിപ്പോൾ.
നേരം കളയാതെ അറുക്ക് ബാപ്പാ, നേരെ പിടിവാൾ വച്ചറുക്ക് ബാപ്പാ. നേരം കളയാതെ അറുക്ക് ബാപ്പാ, നേരെ പിടിവാൾ വച്ചറുക്ക് ബാപ്പാ.
മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ? മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നിനക്കുള്ളിൽ തുടിക്കുന്നില്ലേ?
തക്ബീർ മുഴക്കിക്കൊണ്ടറുക്ക് ബാപ്പാ, തൗഫീഖുടയോനോടടുക്ക് ബാപ്പാ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്ക് ബാപ്പാ, തൗഫീഖുടയോനോടടുക്ക് ബാപ്പാ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ, എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ.
വിധിയിൽ വിറക്കാത്തോരിബ്രാഹിമേ, മദിനി വിജയിച്ചൻ പ്രിയ റസൂലേ. വിധിയിൽ വിറക്കാത്തോരിബ്രാഹിമേ, മദിനി വിജയിച്ചൻ പ്രിയ റസൂലേ. ഉടനെ കഴുത്തൻ്റെ തറുക്ക് ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ.